ജനാധിപത്യത്തിൽ ഏറ്റവും സുപ്രധാന ഘടകമാണ് വോട്ടവകാശം. പൗരന്റെ വോട്ടവകാശം അട്ടിമറിക്കപ്പെടുമ്പോൾ അവിടെ തകരുന്നത് ജനാധിപത്യമാണെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യം സ്വതന്ത്രമാവുകയും തദ്ദേശീയ ഭരണത്തിന് അരങ്ങൊരുങ്ങുകയും ചെയ്തപ്പോഴാണ് വോട്ടവകാശം പൗരാവകാശമായി മാറുന്നത്. ദേശീയ സ്വാതന്ത്ര്യ സമരകാലത്ത് സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ സമരങ്ങളിൽ സ്ത്രീകളുടെ പങ്കാളിത്തം പ്രോത്സാഹിപ്പിച്ചെങ്കിലും സ്ത്രീകളുടെ വോട്ടവകാശത്തിനുള്ള പ്രസ്ഥാനത്തെ പിന്തുണയ്ക്കില്ലെന്ന് പ്രസ്താവിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി യങ് ഇന്ത്യയിൽ ലേഖനം പ്രസിദ്ധീകരിച്ചതും ഇന്ത്യയുടെ ചരിത്രത്തിന്റെ ഭാഗമാണ്. കഴിഞ്ഞ ഏതാനും ദശകങ്ങളായി രാജ്യത്ത് ജനാധിപത്യം കമ്പോളവൽക്കരിക്കപ്പെടുന്നു എന്ന വിഷയം നേരത്തെയും ചർച്ച ചെയ്തതാണ്. വോട്ട് വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന പ്രവണത പരോക്ഷമായ രീതിയിൽ തിരഞ്ഞെടുപ്പുകളെ വിപണിയായി രൂപാന്തരപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ ശക്തമായി പുറത്തു വരുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും പാർട്ടികളും മുന്നണികളാണെങ്കിൽ അവരും വിജയിച്ചാൽ നടപ്പാക്കുന്ന പദ്ധതികൾ എന്തൊക്കെയെന്ന് വോട്ടർമാരെ അറിയിക്കാൻ മാനിഫെസ്റ്റോകൾ പുറത്തിറക്കാറുണ്ട്. റോഡ്, പാലം, വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിൽ, വീട് തുടങ്ങിയ തങ്ങളുടെ ഭരണം എങ്ങനെയായിരിക്കുമെന്ന് വോട്ടർമാരോട് പറയാനുള്ള അവകാശം മത്സരിക്കുന്നവർക്കുണ്ട്. ആ നയപരിപാടികൾ വിലയിരുത്തി തന്നെയാണ് ഭരിക്കേണ്ടവരെ വോട്ടർമാർ തിരഞ്ഞെടുക്കേണ്ടത്. ഈ അടുത്ത കാലത്ത് രാജ്യത്ത് നടന്ന വിവിധ തിരഞ്ഞെടുപ്പുകളിലും നിലവിൽ നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിലും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന വാഗ്ദാനങ്ങൾ ചില പ്രത്യേക വിഭാഗങ്ങളുടെ വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രലോഭനങ്ങളായി മാറുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് പാർട്ടികൾ ഉന്നം വയ്ക്കുന്നത്. നരേന്ദ്രമോദിയുടെ ഉജ്ജ്വൽ യോജനയിൽ തുടങ്ങിയ ഈ കൈക്കൂലി വാഗ്ദാനം സൗജന്യ യാത്ര, സാമ്പത്തിക സഹായം തുടങ്ങി പൂർണ്ണമായ രീതിയിൽ വോട്ടിന് പണം വാഗ്ദാനം ചെയ്യുന്ന രീതിയിലേക്കാണ് മാറിയിരിക്കുന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയും ബി ജെ പിയും പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ വിലയിരുത്തിയാൽ പ്രലോഭനങ്ങളുടെ കൂമ്പാരമാണ് കാണാൻ സാധിക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മുതിർന്ന പൗരന്മാർക്കും സമൂഹത്തിലെ പ്രത്യേക വിഭാഗങ്ങൾക്കും വേണ്ടിയുള്ള ക്ഷേമ പദ്ധതികൾ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. വനിതകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ഗർഭിണികൾക്ക് ഒറ്റത്തവണ ഇരുപത്തി ഒന്നായിരം രൂപയും ആറ് പോഷകാഹാര കിറ്റുകളും ആദ്യ കുട്ടിക്ക് അയ്യായിരം രൂപ, രണ്ടാമത്തെ കുട്ടിക്ക് ആറായിരം രൂപ വീതം നൽകുമെന്ന് ബി ജെ പിയുടെ സങ്കല്പപത്ര പറയുന്നുണ്ട്. ഇത്തരത്തിൽ പണം കാണിച്ച് വോട്ടർമാരെ ചാക്കിലാക്കുന്ന രീതിയിലേക്ക് മാറുകയാണ് ഡൽഹി തെരഞ്ഞെടുപ്പും എന്ന് കാണാം. സൗജന്യ പെരുമഴയാണ് ബി ജെ പിയുടെ വാഗ്ദാനങ്ങളെന്നും കാണാൻ സാധിക്കുന്നുണ്ട്. വീടുകളിൽ മുന്നൂറ് യൂണിറ്റും ആരാധനാലയങ്ങൾക്ക് അഞ്ഞൂറ് യൂണിറ്റ് വരെയും സൗജന്യ വൈദ്യുതിയും ബി ജെ പി വാഗ്ദാനം ചെയ്യുന്നു. സ്ത്രീകൾക്ക് മാത്രം ലഭിക്കുന്ന സൗജന്യ ബസ് യാത്രാ പദ്ധതിയിൽ പുരുഷ വിദ്യാർത്ഥികളെയും മുതിർന്ന പൗരന്മാരെയും ഉൾപ്പെടുത്തുമെന്ന് ബി ജെ പി പറയുമ്പോൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്രയും മെട്രോ നിരക്കിൽ അൻപത് ശതമാനം ഇളവും എ എ പി വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ റെവടി എന്ന് ആക്ഷേപിച്ച നരേന്ദ്രമോദിയുടെ പാർട്ടിയാണ് തങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവർക്ക്, പ്രത്യേകിച്ച് വനിതകൾക്ക് ഇത്രയും പണം സൗജന്യമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും നിർഭയമായും സ്വതന്ത്രമായും വോട്ട് രേഖപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഭരണഘടനയും അനുബന്ധ നിയമവും പൗരന്മാർക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ വോട്ടിനായി സമ്മാനങ്ങളോ കൈക്കൂലിയോ മറ്റു പ്രലോഭനങ്ങളോ ഭീഷണികളോ പാടില്ലെന്ന് സ്ഥാനാർത്ഥികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും കർശനമായ നിയമവിലക്കുണ്ട്. എന്നിട്ടും ഡൽഹി തെരഞ്ഞെടുപ്പ് വാഗ്ദാന സമ്മേളനമായി അധപ്പതിക്കുകയാണ്.